ഒരാളുടെ കണ്ണേറ് സ്വയം തന്നെ ബാധിക്കുമോ എന്നതാണ്. ബാധിക്കും. എൻ്റെ കണ്ണേറ് ആർക്കെന്നെ ബാധിക്കും? എനിക്കെന്നെ ബാധിക്കും. കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് രാത്രി ഒരുങ്ങുന്നു. അപ്പോൾ നല്ല പൗഡർ നല്ല ഇട്ട് മേക്കപ്പ് ഇട്ടിട്ട് കണ്ണാടീൻ്റെ മുമ്പിൽ നോക്കുമ്പോൾ ചെന്ത് പാങ്ങ് ഞാൻ അത് കണ്ണേറ് അത് കൊണ്ടാലെന്തായി നമുക്ക് ബാധിക്കും. ആ ഒരു പറച്ചിലെന്താവും, പിന്നെ പിറ്റേ ദിവസം മുതൽ മുഖത്ത് കുരു വരാൻ, പിന്നെ അത് പൊട്ടിച്ച് പിന്നെ അത് കല വരാനൊക്കെ തുടങ്ങും. മസാല പറഞ്ഞ പ്രശ്നമില്ല. നമ്മളെ കണ്ണേറ് ആർക്കെന്നെ ബാധിക്കും? നമുക്ക് തന്നെ ബാധിക്കും. നമ്മുടെ കണ്ണേറ് നമുക്ക് തന്നെ ബാധിക്കും. അത് നല്ല വീട് വെച്ചിട്ട് എന്ത് പറഞ്ഞു? ആ നല്ല നല്ല എങ്ങനെയുണ്ട് എൻ്റെ പോലെ നല്ല, അതെന്താകും? ബാധിക്കും. നമ്മൾ നമ്മുടെ മക്കളിൽ തന്നെ ചിലപ്പോൾ നമ്മളെ ഉമ്മാൻ്റെ കണ്ണേറ് തന്നെ ആർക്ക് ബാധിക്കും? നമ്മളെ മക്കൾക്ക് ബാധിക്കും. മനസ്സിലായില്ല? ഉമ്മാൻ്റെ കണ്ണേറ് തന്നെ ആയിരിക്കും ചിലപ്പോൾ കുഞ്ഞിക്ക് ബാധിക്കുക. എന്നൊക്കെ വീട്ടിലെന്തൊക്കെ പരിപാടി വെച്ചിട്ടുണ്ടാവും. അവർ ഓള് വന്ന് പോയതിനു ശേഷം എൻ്റെ കുഞ്ഞ് പനി തന്നെ, എൻ്റെ കരച്ചിൽ തന്നെ സംഭവം ബാധിച്ചതായിട്ടായിരിക്കും, സ്വന്തം ഉമ്മാൻ്റെ കണ്ണേറ് തന്നെ ആയിരിക്കും. അപ്പോൾ കണ്ണേറ് ആർക്കും ആരെയും ബാധിക്കാം. കണ്ണേറ് ആരെയും ബാധിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്, വലൗലാ ഇദ് ദഖൽത ജന്നതക ഖുൽത മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നിനക്ക് നിന്റെ തോട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പറയാതിരുന്നില്ല, പറഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് എത്ര നന്നായിരുന്നു. സൂറത്തുൽ കഹ്ഫ്. ഫലൗലാ ഇദ് ദഖൽത ജന്നതക ഖുൽത മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നീ നിന്റെ തോട്ടത്തിലേക്ക് നീ എന്നെ പ്രവേശിക്കുമ്പോൾ മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പിന്നീട് എന്താ, ഇയാളുടെ തോട്ടം പിറ്റേ ദിവസം നോക്കുമ്പോൾ തല കീഴായി മറിഞ്ഞ് തരിപ്പണമായിട്ടുണ്ട്. അപ്പോൾ നിനക്കങ്ങനെ പറഞ്ഞുകൂടായിരുന്നില്ലേ എന്ന് സഹോദരൻ ചോദിക്കുന്ന സംഭവം ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്. മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇതൊരു കണ്ണേറ് തട്ടാതിരിക്കാനുള്ള ഒരു സംഗതിയാണ് എന്ന് പറഞ്ഞിട്ട് മാഷാ അല്ലാഹ് എന്ന് പറയാം. അതേപോലെ ബിസ്മില്ലാഹി ഖാൻ, ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ഖാൻ മാ ലം യശ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ഖാൻ, ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ഖാൻ, ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ഖാൻ ലം യശ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറയാം. ഇതും കണ്ണേറ് തട്ടാതിരിക്കാനുള്ള ഒരു മാർഗമാണ്. അപ്പോൾ നമ്മുടെ കണ്ണേറ് എന്താകും? നമ്മൾക്ക് തന്നെ, നമ്മൾക്ക് സ്വയം തട്ടും, നമ്മുടെ കുടുംബത്തിനും തട്ടും, ആർക്കും എന്താകും? കണ്ണേറ് ബാധിക്കും. മാഷാ അല്ലാഹ് പറയാം. മാഷാ അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി പറയാം. അടുത്തത്.